വൃദ്ധയായ സ്ത്രീയുടെ വീട്ടിൽ കയറി മാല പൊട്ടിച്ചു കടന്ന പ്രതിയെ പിടികൂടുന്നതിനിടെ കോട്ടയത്ത് പോലീസ് ഉദ്യോഗസ്ഥന് കുത്തേറ്റു. Gandhinagar station civil police officer Sunu ഗോപിക്കാണ് കുത്തേറ്റത്. ഇദ്ദേഹം kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. kottayam പുല്ലരിക്കുന്ന് സ്വദേശി പാലക്കുഴി വീട്ടിൽ അരുൺ ബാബുവാണ് പ്രതി. ഈ മാസം അഞ്ചാം തീയതിയാണ് kottayam മള്ളുശ്ശേരി ഭാഗത്ത് താമസിക്കുന്ന സ്ത്രീയുടെ വീട്ടിൽ രാത്രിയിൽ അതിക്രമിച്ചു കടന്ന് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മൂന്ന് പവന്റെ മാലയും പണവും ഇയാൾ അപഹരിച്ചത്. ഗാന്ധിനഗർ പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇന്നലെ വൈകുന്നേരം kottayam എസ് എച്ച് മൗണ്ട് ഭാഗത്ത് ഇയാളുണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് പിടികൂടാൻ പോയ ഗാന്ധിനഗർ എസ് ഐ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന് നേരെ ഇയാൾ കത്തി വീശി. ഇയാളുടെ കയ്യിൽ നിന്നും കത്തി പിടിച്ചു വാങ്ങിയ സമയം കയ്യിലുണ്ടായിരുന്ന മറ്റൊരു കത്തി കൊണ്ട് വീണ്ടും പോലീസ് സംഘത്തെ ഇയാൾ ആക്രമിച്ചു. തുടർന്ന് ബലമുപയോഗിച്ച് കീഴ്പ്പെടുത്തി കത്തി പിടിച്ചു വാങ്ങി. ഇതിനുശേഷം ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയം പോക്കറ്റിൽ ഒളിപ്പിച്ചിരുന്ന മറ്റൊരു കത്തി കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അരുൺ ബാബു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ponkunnam പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിച്ചു വരവെ കാപ്പ നിയമം ലംഘിച്ചതിന് അറസ്റ്റിലായിരുന്നു. പ്രതിയെ മോഷണം നടന്ന kottayam മള്ളുശ്ശേരി ഭാഗത്തെ വീട്ടിലെത്തി തെളിവെടുത്തു. News bureau, Kottayam.